Hello hi, ഇത് ഇടുക്കി ജില്ലയിലുള്ള ആർക്കും വേണ്ടിയിട്ടല്ല ഈ വീഡിയോ എടുക്കുന്നത്, വേറെ ജില്ലക്കാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ കായെടുപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് കായെടുക്കുന്ന വിധം 1, 2, ഈ 3 കായെടുക്കാം. ബാക്കി 1, 2, 3, 4, 5, 6 കാ അവിടെ നിൽക്കും. അത് അടുത്ത പ്രാവശ്യം ഒക്കെ ആയിട്ടെടുക്കും. എന്താണ് പഴങ്ക, ഇതും പഴമാണ്. ഇത് കരിങ്ക. അങ്ങനെ 3 കായാണ് ഇപ്പോൾ എടുക്കുന്നത്. നാലാമത്തെ കായ എടുത്താൽ 4 കാ വരെ ഏകദേശം എടുക്കാറായി. 4 കാ വെച്ചെടുക്കാം. ഇങ്ങനെയാണ് കായ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ കൊത്തയിൽ അവിടുന്ന് മുതൽ ഇവിടം വരെ കായ എടുക്കാം. ഇവർക്കൊരു 15 മുതൽ 20 കിലോ കാ വരെ ഒരു ദിവസം എടുക്കാൻ പറ്റും. ഇപ്പോൾ രാവിലെ എടുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.